So Kannan, welcome to Career Talk with Avodha. So Kannan ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ കോട്ടയം പള്ളിക്കത്തോടെന്ന് പറയും.
ഓക്കെ, അവോധയിൽ ഏത് കോഴ്സായിരുന്നു പഠിച്ചത്?
ലോജിസ്റ്റിക്സ്.
ഇപ്പൊ എന്ത് ചെയ്യുവാണ്?
ഇപ്പം ഞാൻ ബൈഫയർ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജിന്റെ സ്റ്റോറി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് മെസ്സേജ് ഇട്ടതാണ്.
സോ അപ്പോൾ അവോധയുടെ ക്ലാസ്സസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ്സസ് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമുക്ക് ടൈം ഇപ്പം നമ്മൾ ടൈം പോലെ ഇരുന്ന് കാണാം. നമ്മൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു.
അവോധയിൽ ഇപ്പോൾ 40+ കോഴ്സസ് ഡിഫറെന്റ് ലാംഗ്വേജിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഒരുപാട് പേര് ഇപ്പോൾ അവോധയിൽ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റുഡൻസ് പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്. സോ കണ്ണന്റെ എക്സ്പീരിയൻസ് വെച്ച് അവരുടെ അടുത്തൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാൻ നോക്കിയിട്ടൊരു ബെറ്റർ ഓപ്ഷനാണ്. കാരണം റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഇതിൽ തന്നെ ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പരിപാടി ആ കൂടെ നടന്നു പോകും, ആ കൂടെ ക്ലാസ്സും ആ പരിപാടി ആ കൂടെ അങ്ങ് നടന്നു പോകും.
ഓക്കെ, സോ നമുക്ക് വേണ്ടി വീണ്ടും ടൈം സ്പെൻഡ് ചെയ്തതിന് നന്ദി പറയുകയാണ്. Thank you.